Hello madam.
ആ, സ്വാമി ആശ്രമത്തിലുണ്ടല്ലോ അല്ലേ?
അതെ, ആശ്രമത്തിലുണ്ട്.
ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചില്ലേ?
സത്യം പറഞ്ഞാ ഞാൻ ആകെ പ്രയാസത്തില. ഈശ്വരവിരുദ്ധമായിട്ടാണല്ലോ ചില കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ ഒരു മനസമാധാനക്കേട്.
ഈശ്വരവിരുദ്ധോ? ലോകത്തെ ഏറ്റവും വലിയ ശക്തി അമ്മയാ. ഒരമ്മയുടെ വിഷമം മാറ്റുകയല്ലേ സ്വാമി ചെയ്യുന്നത്? കുറ്റബോധമൊന്നും വേണ്ട. അങ്ങ് എത്രയും പെട്ടെന്ന് തന്നെ എന്റെ വീട്ടിലേക്ക് വരണം. എന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യം ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ അവതരിപ്പിക്കണം. ബ്രഹ്മദത്തൻ തിരുമേനി നിർദ്ദേശിച്ചതുപോലെ ആയിരിക്കണം കാര്യങ്ങൾ അവതരിപ്പിക്കാൻ.
തിരുമേനി പറയാത്തൊരു കാര്യം അദ്ദേഹം പറഞ്ഞതായിട്ട് പറയാന്ന് വെച്ചാൽ അത് പാവമല്ലേ?
അത്രയ്ക്ക് പ്രയാസമാണെങ്കിൽ വിട്ടേക്ക്.
മാഡം പറയുമ്പോൾ അത് ചെയ്യാതിരിക്കാനും സാധിക്കുന്നില്ല.
അങ്ങയുടെ വിഷമമൊക്കെ മാറുന്ന തരത്തിൽ ഞാൻ പാരിതോഷികം നൽകും.
അയ്യോ, അതൊന്നും ആഗ്രഹിച്ചിട്ടല്ല ഞാൻ ഇതൊന്നും ചെയ്യുന്നത്. ശരി, ഞാൻ അങ്ങോട്ട് വരാം. മാഡം പറഞ്ഞതൊക്കെ എല്ലാവരുടെ മുന്നിലും അവതരിപ്പിക്കാം.
സന്തോഷം, നന്ദി.
ശരി.
അമ്മേ, അമ്മ വന്നേ, നമുക്ക് ചന്ദ്രത്തേക്ക് പോവാം. ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവരാം. ചേച്ചിക്ക് ചോദിക്കാനും പറയാനും ഒക്കെ ആളുണ്ടെന്ന് അവരറിയട്ടെ. ഏത് വലിയ ആചാര്യം വിധിച്ചതാണെങ്കിലും ശരി, ഇതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. നന്ദേട്ടനിൽ നിന്ന് അകന്ന് നിൽക്കണമെന്നല്ലേ പറഞ്ഞേ? എന്നാ പിന്നെ ഇവിടെ വന്ന് നിൽക്കട്ടെ.
എന്താ എന്താ ശാരിക പറയുന്നത്?
ദേവിയെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറയുക. ഒരു കണക്കിന് അതാ നല്ലത്. അവിടെ എങ്ങനെ തടവിൽ കിടക്കുന്ന പോലെ എന്തിനാ കഴിയുന്നത്? ഇവിടെ നിൽക്കട്ടെ, ശുദ്ധവായുവെങ്കിലും ശ്വസിക്കാം. നമ്മുടെ അടുത്ത് നിൽക്കുമ്പോ ഒരു സ്വാതന്ത്ര്യവും സമാധാനവും ഒക്കെ ഉണ്ടാവും.
പക്ഷെ ബ്രഹ്മദത്തൻ തിരുമേനി വിധിച്ച പ്രകാരം തന്നെ വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാൻ.
ആ വീട്ടിൽ തന്നെ നിൽക്കണമെന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. അകന്നു കഴിയണം, അത്രയല്ലേ ഉള്ളൂ. ഇവിടെ ആവുമ്പോ ആ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെ അകന്ന് നിൽക്കുന്നതിന്റെ ഫലവും കിട്ടും.
അതുമല്ല, ആ കാർത്തികേയന്റെ കാര്യം പറഞ്ഞത് മുതല് അങ്ങനെയൊരു പേടി മനസ്സിൽ വന്ന് കിടക്ക. അവള് നമ്മുടെ കൺവെട്ടത്ത് തന്നെ ഉണ്ടെങ്കിൽ ഒരു സമാധാനം കിട്ടും.
അവിടെ ഉള്ളവർക്ക് അത് ഇഷ്ടാവോ?
ഇഷ്ടമാവൂന്ന് ഇത് കേൾക്കുമ്പോ ആ പ്രഭാവതി വല്യമ്മ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും.
പക്ഷെ അവരൊഴികെ ബാക്കി എല്ലാവർക്കും മോളെ വലിയ കാര്യമല്ലേ. നമ്മൾ ധിക്കാരം കാണിച്ചെന്ന് തോന്നുന്നു. Nandanam ചിലപ്പോൾ അത് അംഗീകരിക്കില്ല.